ഈ ചെടിയാണ് കീഴാർനെല്ലി. സാധാരണ വയൽ പ്രദേശങ്ങളിലും നീർവാഴ്ചയുള്ളതുമായ പ്രദേശങ്ങളിലും കാണപ്പെടുന്നു. ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധമാണിത്. മലയാളത്തിൽ കീരുട്ടാർനെല്ലി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ രണ്ടു വശങ്ങളിലായി കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ ആയിരിക്കും. വളർന്നു കഴിയുമ്പോൾ ഇലകളുടെ അടിയിലായി മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നു. ഈ പൂക്കൾ കായ്കളായി ഇലത്തണ്ടിന്റെ അടിയിൽ നെല്ലിക്കയുടെ രൂപത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നു. ഈ കായ്കളിൽ ഓരോന്നിലും മൂന്ന് വിത്തുകൾ വീതം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഇലത്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ വിത്തുകൾ കാണപ്പെടുന്നതുകൊണ്ടാണ് ഈ സസ്യത്തെ കീഴാർനെല്ലി എന്ന് വിളിക്കുന്നത്. ഉദരരോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ള ഇത് സമൂലം അരച്ച് അരിക്കാടിയിൽ സേവിച്ചാൽ വയറുവേദനയും അമിതാർത്തവവും ശമിക്കും. കരളിന്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ ഇതിനുള്ള കഴിവ് ആധുനിക പരീക്ഷണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് കീഴാർനെല്ലി ഔഷധമായി ഉപയോഗിക്കുന്നു. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കുവാൻ കാരണമാകുന്ന ഘടകങ്ങൾ. കൂടാതെ ശൈത്യഗുണമുള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നായി ഉപയോഗിക്കപ്പെടുന്നു. കീഴാർനെല്ലി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ ഉത്തമമാണ്.